സൈബർ തട്ടിപ്പ്, ഹണി ട്രാപ്പ്, ഡിജിറ്റൽ അറസ്റ്റ്. ഇതിന് പിന്നാലെ ഇപ്പോഴിതാ വീട്ടമ്മമാരെയും പെൺകുട്ടികളെയും വലയിലാക്കാൻ പന്നിക്കശാപ്പ് എന്ന പുതിയ തട്ടിപ്പ് തന്ത്രവുമായി എത്തുകയാണ് സൈബർ തട്ടിപ്പുകാർ. തേൻകണി പോലെ തന്നെ സോഷ്യൽ മീഡിയ വഴി അടുപ്പത്തിലായതിനു പിന്നാലെയായിരിക്കും പന്നിക്കശാപ്പ് തട്ടിപ്പ് തന്ത്രം ഇവർ പ്രയോഗിക്കുന്നത്. അതിനാൽ തന്നെ ഈ പന്നിക്കശാപ്പ് തട്ടിപ്പിനെ എല്ലാവരും കരുതിയിരിക്കണം എന്ന് തന്നെയാണ് കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം നൽകുന്ന നിർദ്ദേശവും. ഇവർ പ്രധാനമായും ലക്ഷ്യം വെക്കുന്നത് തൊഴിൽ രഹിതർ, വീട്ടമ്മമാർ, വിദ്യാർത്ഥികൾ എന്നിവരാണെങ്കിലും മറ്റുള്ളവരിലേക്കും ഇവർ ഈ തട്ടിപ്പ് പ്രയോഗിക്കുന്നുണ്ടെന്ന വിവരങ്ങളും പുറത്തുവരികയാണ്. രാജ്യത്ത് സജീവമായി റിപ്പോർട്ട് ചെയ്യുന്ന പുതിയ ഒരു തരം ഓൺലൈൻ തട്ടിപ്പാണ് പിഗ് ബുച്ചറിംഗ് സ്കാം അഥവാ പന്നിക്കശാപ്പ് തട്ടിപ്പ്. ഇരയിൽ നിന്നും പണം തട്ടിയെടുക്കും മുൻപ് തന്നെ അവരുമായി ഇവർ കഴിയുന്നത്ര അടുപ്പമുണ്ടാക്കും. ഈ രീതിയാണ് പിഗ് ബുച്ചറിംഗ് സ്കാം അഥവാ പന്നിക്കശാപ്പ് തട്ടിപ്പ് എന്ന് വിളിക്കുന്നത്. നിക്ഷേപ കുംഭകോണം എന്നറിയപ്പെടുന്ന ഈ തട്ടിപ്പ് ആളുകളെ പറ്റിച്ച് വലിയ തുകകൾ നഷ്ടപ്പെടുത്താൻ ഇടയാക്കുമെന്ന് തന്നെയാണ് ആഭ്യന്തര മന്ത്രാലയം ഇപ്പോൾ മുന്നറിയിപ്പ് നൽകുന്നത്. ഇനി ഈ തട്ടിപ്പ് നടക്കുന്നത് ഇങ്ങനെയാണ്. തട്ടിപ്പിന് ഇരയാകാൻ സാധ്യതയുള്ളവരെ ലക്ഷ്യമിട്ട് ഗൂഗിളിന്റെ വിവിധ അഡ്വർടൈസ്മെന്റ് പ്ലാറ്റ്ഫോമുകളിലൂടെ സൈബർ കുറ്റവാളികൾ എത്തും. കൂടാതെ സമൂഹ മാധ്യമ പ്ലാറ്റ്ഫോമുകളായ ഫേസ്ബുക്ക്, വാട്സപ്പ്, ഇൻസ്റ്റാഗ്രാം, ടെലിഗ്രാം എന്നിവയിലൂടെയാകും ഈ തട്ടിപ്പുകാർ വലവിരിക്കുക. ലോകത്തെമ്പാടും നിരവധി പേരെ ചതിക്കുഴിയിൽ വീഴ്ത്തുന്ന ഈ തട്ടിപ്പാകട്ടെ ആഗോള പ്രതിഭാസമായിട്ടാണ് ഇപ്പോൾ വിലയിരുത്തുന്നത്. രണ്ടായിരത്തി പതിനാറിൽ ചൈനയിൽ നിന്നാണ് ഈ പന്നിക്കശാപ്പ് തട്ടിപ്പിന്റെ ഉത്ഭവം. ഇരകളുമായി ഇവർ വിശ്വാസം വളർത്തിയെടുത്ത് വ്യാജ ക്രിപ്റ്റോ കറൻസിയിലോ അല്ലെങ്കിൽ മറ്റ് തട്ടിപ്പ് സ്കീമുകളിലോ പണം നിക്ഷേപിപ്പിക്കാൻ പ്രേരിപ്പിക്കുന്നു. വിശ്വാസത്തിന്റെ ബലത്തിൽ വൻതുക നിക്ഷേപിക്കുകയും ഇത് പൂർണ്ണമായും നഷ്ടപ്പെടുകയും ചെയ്യും. വിശ്വാസം നേടിയെടുക്കാൻ തട്ടിപ്പുകാർ തുടക്കത്തിൽ തന്നെ പല സൂത്രങ്ങളുമായിരിക്കും പ്രയോഗിക്കുക. ഇരകളുടെ പണം കൈക്കലാക്കുന്നതിന് മുൻപ് അവയെ പോറ്റി വളർത്തുന്ന സമീപനമാണ് കുറ്റവാളികൾ കൈക്കൊള്ളുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഈ തട്ടിപ്പ് പിഗ് ബുച്ചറിംഗ് സ്കാം എന്നും അറിയപ്പെടുന്നത്. വൻ തുകയാണ് തട്ടിപ്പ് കാരണം നഷ്ടപ്പെടുന്നത്. രണ്ടായിരത്തി പതിനാറിൽ ചൈനയിലാണ് ആദ്യം ഇത് റിപ്പോർട്ട് ചെയ്തത്. ഇത്തരം ഓൺലൈൻ സാമ്പത്തിക തട്ടിപ്പുകാർ കൂടുതൽ ദുരുപയോഗം ചെയ്യുന്നത് സമൂഹ മാധ്യമങ്ങളാണ്. തട്ടിപ്പ് തടയാൻ Indian cyber crime coordination centre പതിനാല് സി ഗൂഗിളുമായി സഹകരിച്ച് വിവരങ്ങൾ കൈമാറാനും നടപടി ഉറപ്പാക്കാനും ഇപ്പോൾ ശ്രമം നടത്തുകയാണ്. പന്നികൾക്ക് ആവശ്യത്തിന് തീറ്റയും പരിചരണവുമൊക്കെ നൽകുകയും അവസാനം കശാപ്പ് ചെയ്യുന്ന രീതിക്ക് സമാനമായിട്ടാണ് ഈ തട്ടിപ്പ് നടക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് പന്നിക്കശാപ്പ് തട്ടിപ്പെന്ന് പേര് വന്നത്. സൈബർ കുറ്റവാളികൾ ഇരകളുമായി വിശ്വാസം വളർത്തിയെടുക്കും. പിന്നാലെ ക്രിപ്റ്റോ കറൻസിയുമായി ബന്ധപ്പെട്ട് ലാഭകരമായ സ്കീമുകളിൽ നിക്ഷേപിക്കാൻ പ്രേരിപ്പിക്കും. ആദ്യമൊക്കെ ഇവർക്ക് ചെറിയ ലാഭം നൽകും, ഇരകളുടെ വിശ്വാസം നേടിയെടുക്കും. പിന്നീട് മുഴുവൻ സമ്പാദ്യവും തട്ടിയെടുത്ത് മുങ്ങുന്നതാണ് ഇവരുടെ രീതി. News desk Karma News.